എൻ്റെ പേര് ആൻസൺ. ഞാൻ തൃശ്ശൂർ ജില്ല മാള എന്ന സ്ഥലത്ത് നിന്ന് വന്നു. എനിക്ക് ഒന്നര മാസം ഒന്നര മാസം കൂടുമ്പോൾ നീര് വെച്ച് വരും. അത് മുടി അത്യാവശ്യം നെറ്റിയുടെ അവിടെ വന്ന് ഇറങ്ങിയാൽ പിന്നെ തലനീരിറങ്ങി, പിന്നെ ഭയങ്കര നീര് വെച്ചു. ആ നീര് വെച്ച് പിന്നെ പനിയായി, പിന്നെ ആകെ പ്രശ്നങ്ങളാവും. അത് കാരണം എനിക്ക് എന്താ പറയുക, ഭയങ്കര സങ്കടമാണ്. മുടി വളർത്താൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമാണ്. ഞാൻ ഇതുവരെ മുടി വളർത്തിയിട്ടില്ല. അപ്പോൾ വീട്ടുകാർ പറയും മുടി ഏകദേശം വളരുമ്പോൾ പിന്നെ വെട്ടാൻ പറയും.
ചെറുപ്പം മുതലുണ്ടോ നിനക്ക്? ചെറുപ്പം
ചെറുപ്പം മുതലല്ല, ഒരു എനിക്ക് നീ നീരിറങ്ങും, ഓട്ടോമാറ്റിക്കായിട്ട് നീരിറങ്ങും.
അതെ, എന്ന് മുതലാ? ഒരു വർഷമൊക്കെയായി അങ്ങനെ തുടങ്ങി.
ആ ഒരു വർഷത്തിന് മേലെ കണ്ടായിട്ടത് ആ വരും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും.
ഇടയ്ക്കുന്ന ഒന്നര മാസം മുടി വള മുടി വളർത്തി ഒരു ഒന്നര മാസം ആകുമ്പോഴേക്കും വീണ്ടും വരും.
അന്നേരം അപ്പോൾ ഇതാവും, വരും ജലദോഷം തുമ്മ.
അങ്ങനെ വന്നുകൊണ്ട് ജലദോഷം വന്ന് ആദ്യം ഇത്തിരീശെ തുടങ്ങുള്ളൂ, നീര് നീരിറങ്ങി ഇത്തിരീശെ തുടങ്ങുള്ളൂ, തൊണ്ട വരും.
ഉം.
അങ്ങനെ മാറി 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 അത് പനിയാവും.
ഉം.
അങ്ങനെ പല വട്ടം വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലുണ്ട്. അപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഇവിടുത്തെ തൈലം തലയെ പറ്റി എല്ലാ ദിവസവും പ്രാർത്ഥിക്കായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ പിന്നെ ഇതിൻ്റെ കാര്യം മറന്നുപോയി. എനിക്കിപ്പോൾ രണ്ട് മാസമായിട്ടൊരു പ്രശ്നവുമില്ല, നീര് വീഴ്ച വന്നിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. ദേ ഇത് തൈലം പുരട്ടിയതിന് ശേഷം
ഇപ്പൊ ഈ തൈലം പുരട്ടിയതിന് ശേഷം അല്ലേ? കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇതിപ്പോൾ മൂന്നാമത്തെ സാക്ഷിയാണ് കേട്ടോ. വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടിയിട്ടുള്ള അനുഗ്രഹം കേട്ടോ, വലിയ അനുഗ്രഹം കേട്ടോ.
പിന്നെ പിന്നെ പറഞ്ഞുകൂടിയുണ്ട്.
ആ പറഞ്ഞു.
പിന്നെ എനിക്ക് കീഴ്വഴ കീഴ്വഴവേരുണ്ട്, അടിഭാഗത്ത് ഭയങ്കര വേദനയുള്ള ഇതുണ്ടായിരുന്നു.
ഉം.
അതുപോലെ മൂത്രസഞ്ചി നല്ല വേദന ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ വീട്ടുകാർ പറയുന്നത് കല്ലാണ്, അവിടെയൊക്കെ വരുമ്പോൾ കല്ലാണ്.
ഉം.
പിന്നെ ഞാൻ നല്ലോണം എരിവുള്ള സാധനങ്ങൾ നല്ല നല്ലോണം ഞാൻ കഴിക്കും.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ് അൾസറാണ് അല്ലെങ്കിൽ കല്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ പറയുമ്പോൾ എനിക്ക് നല്ല പേടിയാവും. അപ്പോൾ എനിക്കിത് ഇവിടെ വരണ വരെ വേദന ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ ശനിയാഴ്ച വന്ന ആളാണ്. അപ്പോൾ ശനിയാഴ്ച മുതൽ എന്നുവെച്ചാൽ ഇവിടെ ഞായറാഴ്ച നമുക്ക് ഹന്നാമ്പള്ളം ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ഹന്നാമ്പള്ളം കുടിച്ചതിന് ശേഷം മൂത്രമൊഴിക്കാൻ പോകാൻ ഒരു തോന്നൽ.
ഉം.
മൂത്രമൊഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഹന്നാമ്പള്ളം കുടിച്ചിട്ട് പോകാം കുടിച്ചിട്ട് പോകാം എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ. അങ്ങനെ കുടിച്ചിട്ട് പോയി. ഇന്നത്തേക്ക് നാല് ദിവസമായി ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല. കരങ്ങളടിച്ച് നന്ദി പറയൊക്കെ സൗഖ്യമുണ്ട് കേട്ടോ.
ഇന്നലെ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ തന്നെ എനിക്ക് രണ്ട് മൂന്ന് തൊട്ട് വേദന വന്നിട്ട് സഹിക്കാൻ പറ്റില്ല, പ്രാണം പോകാൻ.
ഓ പറ്റില്ല. ഇന്നലെ അച്ഛൻ ഇവിടെ വിളിച്ച് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് നിനക്ക് അല്ലേ?
ഇന്നലെ അപ്പോൾ അച്ഛൻ വിളിച്ചപ്പോൾ ഓർമ്മ വന്ന്.
ആ, അപ്പോഴാണ് നീ നോക്കില്ലേ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ എന്നല്ലേ. Praise the Lord.